ഹായ്, എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ സെബാസ്റ്റ്യൻ, AIM UNIQUE MEDIA. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതായത് യൂട്യൂബിൻ്റെ പുതിയ ഒരു ക്രൈറ്റീരിയയാണ് Re used content ഉപയോഗിക്കുന്നതിനെ കുറിച്ച്. അപ്പോൾ എൻ്റെ ചാനലിൽ കുറച്ച് റീയൂസ് കണ്ടൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പ്രേക്ഷകരെല്ലാം തന്നെ അത് വളരെ ഹൈപ്പിൽ കണ്ടുകൊണ്ടിരുന്നതും മാക്സിമം ഷെയർ ചെയ്തുകൊണ്ടിരുന്നതുമായ വീഡിയോകളൊക്കെ ആയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് ആ വീഡിയോസെല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നല്ല ഹൈപ്പിൽ നിന്ന വീഡിയോസ് ആയിരുന്നു എല്ലാം. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വളരെ ഒരു നിർഭാഗ്യകരമായ ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റാതെ വന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകരോടും ഞാനതിൻ്റെ ഖേദം പ്രകടിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയ കുട്ടികളടക്കം ഏകദേശം 70+ ആയിട്ടുള്ള ആൾക്കാർ വരെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചാനൽ പ്രോഗ്രാമാണ് എൻ്റേത്. അതായത് ഒരു ഫുൾ ടൈം ഫാമിലി എൻ്റർടൈൻ പ്രോഗ്രാമാണ്. അപ്പോൾ ഈ ഡിലീറ്റ് ചെയ്ത വീഡിയോയ്ക്ക് പകരം പുതിയ സ്വന്തം കണ്ടൻറ്റുകളുമായി അതിമനോഹരമായ വീഡിയോകൾ ഏത് പ്രായത്തിലും ഏത് തരത്തിലുമുള്ള ആൾക്കാർക്കും കാണാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാം അകമഴിഞ്ഞ സപ്പോർട്ട് എനിക്ക് തരണമെന്ന് ഞാൻ വിനീതമായി ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.